ഹലോ ഗൈസ്, അപ്പോൾ it's me DILVLOGZ guys. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ തിരുവല്ലയിലെ ഏറ്റവും അപകടകരമായ സിഗ്നലിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വീടിന് തൊട്ട് താഴെയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേനും ഒരു അഞ്ച് മിനിറ്റ് സിഗ്നൽ നോക്കിയിരുന്നപ്പോൾ ഉള്ളത് നിങ്ങളോട് ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാത്രം ഒരു വീഡിയോ എടുത്തേക്കാം. അപ്പോൾ നിങ്ങളൊന്ന് കാണണം. അതായത് തിരുവല്ലയിലെ ഈ bypass വഴി പോകുമ്പോഴത്തേനും നിങ്ങൾ വേണ്ടി ഈ സിഗ്നൽ കണ്ടു കഴിഞ്ഞാൽ ഇത് ഇതുപോലെ റെഡ് കത്തി കിടക്കുവാണെങ്കിൽ പോലും നിങ്ങൾ മാക്സിമം ശ്രദ്ധിച്ച് പെതുക്കെ നോക്കിയ വണ്ടി എടുത്തുകൊണ്ട് പോകാവൂ. ഞാൻ നിങ്ങളെ ഇവിടുത്തെ വിഷ്വലും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് ഒരു അഞ്ച് മിനിറ്റേ ആയേ ഉള്ളൂ. ഈ അഞ്ച് മിനിറ്റിനുള്ളിൽ ഞാനൊരു അഞ്ചാറ് ആക്സിഡൻറ്റിനുള്ള ഒരു വകുപ്പുകൾ ഞാനിവിടെ മാക്സിമം ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ സ്ഥിതി എന്താണെന്നുള്ളത്. ഇതിൻ്റെ ചോട്ടിരുന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നാല് സൈഡിൽ നിന്ന് വണ്ടി വരുമ്പോഴത്തേന് എങ്ങനെ ഇവിടെ ആക്സിഡൻറ്റ് ഉണ്ടാകാതിരിക്കും ഞാൻ നിങ്ങൾ കണ്ടോണം ഗൈസ്. അപ്പോൾ ഇതാണ്, ഇത് നോക്കിക്കോ, ഈ സിഗ്നൽ നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇവിടെ വണ്ടി വരുന്നത് കണ്ടോണം. ഇപ്പം ദാണ്ട് ഇവിടെ വണ്ടി നിർത്തി വെച്ചേക്കുക. ഇപ്പം ആ ലോറിക്കാരൻ വലിയ കുഴപ്പമില്ലാതെ പോയി. ബാക്കി വരുന്ന വണ്ടികൾ നാല് സൈഡിൽ നിന്നും പോകുന്നത് നിങ്ങൾ കണ്ടോണം കേട്ടോ. കണ്ടോ ഗൈസ്, ഇത് കണ്ടോ, ഈ റോഡിൻ്റെ അങ്ങോട്ട് പോകുന്നതിൻ്റെ വീതി കണ്ടോ നിങ്ങൾ? ഇവിടുന്ന് ഒരു വണ്ടി വന്ന് നേരെ ഒരു വലിയ ബസ് തിരിഞ്ഞു പോകാൻ പോലുമുള്ള വീതി ആ റോഡിനില്ല. അതായത് അത് മല്ലപ്പള്ളി റോഡിലേക്ക് പോകുന്ന റോഡാണത് കേട്ടോ. ഇത് നേരെ ചങ്ങനാശ്ശേരി, അത് നേരെ ചെങ്ങന്നൂർ പോകുന്നത്, ഇത് നേരെ തിരുവല്ല ടൗണിലേക്ക് പോകുന്നത് വലത്തോട്ടുള്ളത്. വണ്ടി നല്ല സ്പീഡിൽ, അതായത് പരിചയമില്ലാത്തവർ വന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് ഇവിടെ ആക്സിഡൻറ്റ്. ഏറ്റവും കൂടുതൽ നടക്കാൻ ചാൻസ് അവിടെ നിന്നുള്ളൊരു വളവ് തിരിഞ്ഞാണ് ഇങ്ങോട്ട് വരുന്നത്. അവിടുന്ന് വരുന്ന വണ്ടിയും ഇവിടുന്ന് പോകുന്ന വണ്ടി, അതാണ് ആ വണ്ടിയൊക്കെ പോകുന്ന പോക്ക് കണ്ടോ. ഈ വരുന്ന വണ്ടിയൊക്കെ നമ്മുടെ ഇവിടെ തന്നെ ഉള്ള വണ്ടിയായിരിക്കും, അതുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്. ഇടയ്ക്കിട്ട് അവിടെ ഇട്ട് വണ്ടി തിരിക്കുന്നുണ്ട്. ഒരു ബി എം ഡബ്ല്യൂക്കാരൻ വന്നിട്ട് അവിടെ ഇട്ടാ വണ്ടി തിരിക്കും. ഇടയും പഴവും ഇല്ലാത്തടത്ത് കൊണ്ടിട്ട് വണ്ടി കണ്ടോ, വണ്ടി പോകുന്ന കണ്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവനവിടെ കൊണ്ടിട്ട് വണ്ടി തിരിച്ചേ അവിടെ കിടക്കും. ടി പി വണ്ടിയാ.
ടെസ്റ്റ് ഡ്രൈവാ.
ഓ സൗണ്ട് കണ്ടോ കണ്ടോ, നോക്കുക ഐസ് കണ്ടോ. ഇപ്പം സമയം എത്രയായി? എത്രയാ?
ഒമ്പത് ഇരുപത്തേഴ്.
ഒമ്പതര. ഒമ്പതര ആയപ്പോൾ ഉള്ള ഒരു ഇതാണ്. ഇപ്പോഴായതുകൊണ്ട് ഇത്രയെങ്കിലും ഒരു ശ്രദ്ധയിൽ ആളുകൾ പോകുന്നു. ഇപ്പം അവിടുന്ന് ഒരു വണ്ടി വരുന്നത് നിങ്ങൾ നോക്കണം, അതിൻ്റെ സ്പീഡ് നിങ്ങൾ കണ്ടോണം. കണ്ടോ
ആക്സിഡന്റ് വല്ലതും കിട്ടുമോ?
കിട്ടും. അതാ ഞാൻ പറഞ്ഞത്, എന്നാ പോക്കളിയാ വണ്ടിയെല്ലാം പോകുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. അവിടുന്ന് വരുന്നവന്മാരൊക്കെ എന്നാ പോക്കാ പോകുന്നത്.
ഞാൻ നിങ്ങളെ കാണില്ല, അതായിരുന്നു. കണ്ടോ ആ വണ്ടി പോയി പോക്ക് കണ്ടോ ഗൈസ്.
അല്ല, ഇവിടെ ഏറ്റവും
ഇതാണ് നമ്മുടെ ഇവിടുത്തെ സമീപവാസിയാണ് ഗൈസ്.
എന്തൊരു ഈ ഈ ഭിത്തി ഉണ്ടായിരുന്നു, ഈ ഭിത്തി ഉണ്ടോ?
ആ ഗൈസ്, എൻ്റെ ഈ ഭിത്തി കണ്ടോ നിങ്ങൾ?
അത് കഴിഞ്ഞ മാസം ഫോറസ്റ്റിന്റെ ഫോറസ്റ്റിന്റെ
ആ പറയല്ലേ, കണ്ടോ? ഇതിപ്പം പുതിയതായിട്ട് കെട്ടിയതാ കേട്ടോ. ഫോറസ്റ്റിന്റെ വണ്ടി വന്ന് ഇടിച്ച് നശിപ്പിച്ചതാ. വേണ്ട ഈ ഇത് ഈ പോസ്റ്റ് കാര്യങ്ങളെ കണ്ടോ?
ഇപ്പൊ ഇച്ചിരി കുറവുണ്ട്.
ഇപ്പം കുറവുണ്ട്. അത് അളിയൻ താമസിക്കുന്നുണ്ട് ഇവിടെ കേട്ടോ. എൻ്റെ താഴെയാണ് അളിയൻ താമസിക്കുന്ന വീടും കാര്യങ്ങളും. കഴിഞ്ഞ പ്രാവശ്യം മിക്ക ആക്സിഡന്റും പൊക്കുന്നത് ഫസ്റ്റ് അളിയനായിരിക്കും. അളിയനെ പിടിക്കല്ലേ,
ഇപ്പൊ അടുത്ത അവര് വിളിച്ചോണ്ടിരിക്കുക സാക്ഷി പറയാൻ.
അളിയൻ അത് കാരണം പേടിയാ. ഇവിടെയുള്ള മിക്ക പരിപാടിക്ക് സാക്ഷി പറയേണ്ട അളിയനെ. എല്ലാവരും അത് അളിയനെയാ പൊക്കുന്നത്.
ഏതാണ്
ഏ എന്തായാലും കൊള്ളാം ഗൈസ്.
വണ്ടി അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നില്ലേ?
ആണെന്നേ, കുറച്ചും പോലെ ലോറിക്കാരൻ പോയതാണോ എൻ്റെ പൊന്നളിയ.
ഏ അവിടുന്ന് വരുന്ന വണ്ടി നല്ല സ്പീഡിലാണ് വരുന്നത്. കാര്യം ഒരു സിഗ്നൽ കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ സിഗ്നൽ വരുന്ന ആൾക്കാർക്ക് അറിയത്തില്ല.
അതാണ്.
അതാണ് മെയിൻ പ്രശ്നം. തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തുനിന്നും ആ ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടി, തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന വണ്ടികളാണ് ഏറ്റവും ആക്സിഡന്റ് വരുന്നത്.
കണ്ടോ കണ്ടോ, നോക്ക് ഗൈസ്, കണ്ടോ കണ്ടോ കണ്ടോ, കഴച്ചു കഴച്ചത്. സോറി ഗൈസ്, വരവ് കണ്ടോ കണ്ടോ, വണ്ടി കയറി വരുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ ഇവിടെ ഉള്ളവരെ അല്ല, നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. താണ്ടെ താണ്ടെ ദേ ലൈവ് ദേ ഗൈസ്, കണ്ടോ കണ്ടോ പോന്നാ കണ്ടോ.
അയ്യോ,
അപ്പൊ ഇതാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞ സാധനം ഇതാ. അപ്പൊ ഗൈസ് നമ്മൾ ഈ വീഡിയോ ഇടുന്നതുകൊണ്ട് വേറൊന്നുമല്ല, ഇപ്പം ഈ വീഡിയോ ഈ കണ്ടിട്ട് നിങ്ങൾ വേറെ ഏത് സ്ഥലത്തുള്ളവരായിക്കോട്ടെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തിരുവല്ലായിൽ തന്നെ ഈ ഒരു bypass സിഗ്നലിലൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങളൊന്ന് ഓർത്തോണം, ഇവിടെ ഇതുപോലുള്ള അപകടങ്ങൾക്കുള്ള സാധ്യത ഒരു തൊണ്ണൂറ് ശതമാനം അപകടത്തിന് സാധ്യതയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ എടുക്കുന്നത്.
വളരെ സൂക്ഷിച്ച് ഓടിക്കുക.
വളരെ സൂക്ഷിച്ച് നിങ്ങൾ ഓടിക്കുക.
സിഗ്നൽ ചിലപ്പോൾ ഓഫായി കിടക്കും, പക്ഷേ ചവിട്ടി നിർത്തി നോക്കിയതിന് ശേഷം പോകും.
അതെ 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 അതെ, അത് മെയിൻ ഒരു സംഭവം അല്ലേ അളിയ?
രാത്രി എത്ര ഇതായിട്ട് താമസിച്ചെന്നാലും സിഗ്നൽ ഓഫായി കിടന്നാലും രണ്ട് സൈഡിലും വണ്ടി വരുന്നു എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക.
വണ്ടി എടുക്കാവൂ. അത് കറക്റ്റ് കാര്യമാണ് പറഞ്ഞത് കേട്ടോ. ഇപ്പം ഇവിടെ ഇത്ര ഇതായിട്ട് തന്നെ റെഡ് കത്തി ഇങ്ങനെ കിടക്കുമ്പോൾ തന്നെയാണ് തന്നെ ഈ ഒരു പോക്കും കാര്യങ്ങളും. അപ്പം പിന്നെ അല്ലാത്ത അവസ്ഥ ഇതാണ്. ആ സൈഡിൽ നിന്ന് വണ്ടി പോയത് കണ്ടോ,
ഈ സിഗ്നലിന്റെ അർത്ഥം എന്തുവാ? ഈ സിഗ്നൽ പറഞ്ഞാൽ വളരെ സൂക്ഷിച്ച്
സൂക്ഷിച്ച് പോവാന്നുള്ളതാ. അപ്പം ഗൈസ് കണ്ടല്ലോ, അപ്പം ഇത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചോണം. അപ്പോൾ ഈ ലൈറ്റ് തന്നെ ഇങ്ങനെ മിന്നി കിടക്കുന്നു എന്ന് പറഞ്ഞൊന്നും നിങ്ങൾ വിട്ടുവരല്ല്. ഈ നാല് സൈഡിൽ നിന്നും വരുന്നവർക്ക് ഈ സെന്ററിൽ നടക്കുന്ന വേറൊരു വണ്ടി മറികടന്ന് വന്നാൽ കാണാൻ പോലും പറ്റത്തില്ല.
അതിനകത്ത് ചവിട്ടിക്കാം.
അതായത് കണ്ടോ, അതേണ്ട ആ ട്രക്ക് വരുന്നുണ്ടോ. ഇതൊക്കെ ഞങ്ങൾക്ക് ചിലപ്പോൾ ജസ്റ്റ് ഒരു സൂചനയുള്ളവരായിരിക്കും. അല്ലാത്ത പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആർക്കും ആ നാല് സൈഡിൽ നിന്ന് വണ്ടി വരുന്നത് ഇതൊന്നും ആർക്കും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചും കണ്ടും തിരുവല്ലയിലെ സിഗ്നലിൽ കുഞ്ഞു കളിക്കല്ല്. കുഞ്ഞു കളിച്ചു കഴിഞ്ഞാൽ അതെ, കുഞ്ഞു കളിച്ചാൽ അളിയൻ വന്ന് പൊക്കട്ടി വരും.
ഇവിടെ ഒരുപാട് പേര് മരിച്ച സ്ഥലവും കൂടെ. സൗണ്ട് ആദ്യം എനിക്കാ കിട്ടുന്നത്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ.